ഒന്ന് വരണം സാർ.
എന്താ കാര്യം?
സാർ, ഞാൻ എന്തായാലും പെട്ടിരിക്കുകയാണ്. കൊന്നത് അവനാണെന്ന് അവൻ പറഞ്ഞു കഴിയുകയും ചെയ്തു. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ അനിയനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. സാറിന് വേണ്ടതുപോലെ കാണാൻ കഴിയാഞ്ഞിട്ടല്ല, സാറിന് ഭാര്യ വീട്ടുകാർ ഷെയർ എന്ന സ്ഥലത്ത് വീടിൻ്റെ പണിക്ക് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. സാധനം നമ്മൾക്ക് പോണ്ടിച്ചേരിയിൽ നിന്നെടുക്കാം. എന്താ?
എടോ, തന്നെയും തന്റെ അനിയനെയും പൂട്ടണമെന്നൊന്നും എനിക്കില്ല.
അറിയാം സാറിനറിയാതെ എൻ്റെ ഇപ്പത്തെ അവസ്ഥ. ഇതാ ഈ ഇതാ ഒന്ന് കൈ കെട്ടിക്കേ, ഈ രണ്ട് കൈ ഒന്ന് കൂട്ടി കെട്ടിക്കേ. കെട്ടിക്കോളൂ, മുറുക്കിക്കോളൂ, മുറുക്കിക്കോളൂ, ഒരു പേടിയും പേടിക്കണ്ട, മുറുക്കിക്കോളൂ. ഇതാ ഇതാണ് എൻ്റെ ഇപ്പത്തെ അവസ്ഥ. രണ്ട് കൈയും കെട്ടിയിട്ട് ലോക്കപ്പിലിട്ട് എൻ്റെ അനിയനെ നീ നിനക്ക് വേണ്ടതുപോലെ തല്ലിച്ചതച്ചു. നീ നിന്റെ ക്രിമികേട് മാറ്റി. പക്ഷെ എനിക്ക് നിന്നെ തല്ലാൻ ഒരു കയ്യും വേണ്ടടാ പൂക്കിനായ.